പ്രിയമുള്ളവരെ, സിൽവാൻ ബിസിനസ് ഗ്രൂപ്പ് നടത്തുന്ന കൈത്താങ്ങിന്റെ ഭാഗമായിട്ട് മൂന്നാം വർഷമാണിത്. പാവപ്പെട്ട 600 സ്ക്വയർ ഫീറ്റ് വീട് ഒരുക്കിയിട്ട് കയറിയിരിക്കാൻ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് സിൽവാൻ ഗ്രൂപ്പ് കൊടുക്കുന്ന ഫ്രീ ആയിട്ട് കേരളത്തിലെ 14 ജില്ലകളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ജാതി മത രാഷ്ട്രീയ ജില്ലാ വ്യത്യാസമില്ലാതെ കൊടുക്കുന്ന ആളുകൾക്കുള്ള ചാരിറ്റിയുടെ മൂന്നാം ഭാഗമാണ്. ഈ പ്രോഗ്രാം എന്താന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ കയറി ഇരുന്നിട്ട് പ്രയാസപ്പെടുന്ന ആളുകൾക്ക് കയറിയിട്ട അവസരമാണ്. സിൽവാൻ ടൈൽസ് മേഖലയിൽ വർക്ക് ചെയ്യുന്നതാണ്. സിൽവാൻ ടൈൽസും ലൈറ്റും വീടൊരുക്കുന്ന ആളുകളെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മളുടെ ലാഭത്തിന്റെ ഒരു വിഹിതം അതിൽ നിന്ന് ചേർത്ത് വെച്ചൊരു വിഹിതമാണ് നമ്മൾ ഈ പാവപ്പെട്ടവർക്ക് വേണ്ടി വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വരും വർഷങ്ങളിൽ 5000 വീട് കൊടുക്കുക എന്നുള്ളതാണ് സിൽവാന്റെ ലക്ഷ്യം. അത് ഇപ്പൊ ഓരോ മാസം 250, അടുത്ത പ്രാവശ്യം 300, ഇപ്പൊ 300 നമ്മൾ കൊടുത്തത്. അതിന് മുന്നേ സ്റ്റാർട്ടിങ് നമ്മൾ 150 ചെയ്തത്. ഇതേപോലെ ഓരോ വർഷം വർദ്ധിക്കുന്നുണ്ട്. ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്തത് ഞങ്ങളെ പ്രതീക്ഷിച്ച് വന്നിട്ടുള്ള ഓരോ കസ്റ്റമറും അതുപോലെ architect, interior design, engineers, masons, വർക്കേഴ്സാണ്. ഞങ്ങളെ സജസ്റ്റ് ചെയ്തിട്ടുള്ള ഓരോ ആളുകൾ തന്ന ബിസിനസ്സിൽ കിട്ടുന്ന ലാഭത്തിന്റെ വീതം സമൂഹത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് കൊടുക്കുക എന്നുള്ള ഒരു ലക്ഷ്യം. അത് സമൂഹത്തിൽ തന്നെ നാട്ടിലുള്ള ക്ലബ്ബുകളും സാമൂഹിക പ്രവർത്തകരും അതുപോലെ സിൽവാന്റെ സ്റ്റാഫുകളും അന്യ സംസ്ഥാന തൊഴിലാളികൾ വരെ ഒരു ദിവസം വേതനമില്ലാതെ ജോലി ചെയ്ത് ചാരിറ്റി പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് കൊടുക്കുന്ന ഈ പ്രോഗ്രാം ഇത്രയും വിജയമാക്കി തന്നത് നിങ്ങൾ ഓരോരുത്തരാണ്. ഇത്രയും കാലം ഇതിലെങ്ങനെ കൊടുക്കാന്ന് പറഞ്ഞ ഒരുപാട് ആളുകൾ എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു. സിൽവാൻ മുസ്തഫ എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലും ഇൻസ്റ്റാഗ്രാം പേജിലും ഞാൻ എല്ലാ നോമ്പ് സമയത്തും ഒരു വീഡിയോ ഇടും, പാവപ്പെട്ട ആളുകൾക്ക് ഫ്രീ ആയിട്ട് പോർട്ടൽസ് കൊടുക്കുന്നത്. അതിന്റെ താഴെ ഒരു നമ്പർ കൊടുക്കും. അതിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ 600 സ്ക്വയർ ഫീറ്റ് താഴെയുള്ളതാണെങ്കിൽ നിങ്ങൾക്ക് അർഹതായാണെങ്കിൽ നിങ്ങളെ തേടിയിട്ട് അതിന്റെ ഓർഡർ വരും. ആ ദിവസം ഇതേപോലെ ആഗസ്റ്റ് 15-നാണ് ഞങ്ങൾ കൊടുക്കൽ എല്ലാ വർഷവും. ആ സമയത്ത് നിങ്ങളെ വീട്ടിലേക്ക് പാവപ്പെട്ട ആളുകൾ, ഈ വീഡിയോ നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം നിങ്ങൾക്ക് ഉപകാരമില്ലെങ്കിലും ഇതിനെ അറിയിച്ച ഒരുപാട് ആളുകൾ എത്താതെ കിടക്കുന്നുണ്ടാവും. സിൽവാൻ ഗ്രൂപ്പ് ചെയ്യുന്ന ഈ ചാരിറ്റി പ്രവർത്തനം മറ്റുള്ളവർക്ക് ഒരു മാതൃകയാവട്ടെ എന്ന് കരുതിയിട്ടാണ് ഞങ്ങൾ വീഡിയോയുടെ മുന്നിൽ ആദ്യമായിട്ട് ഇത് ഇതുപോലെ അനൗൺസ് ചെയ്യുന്നത്. എല്ലാ പ്രാവശ്യം കൊടുക്കുന്നുണ്ട്, ഈ പ്രാവശ്യം വീഡിയോയുടെ മുന്നിൽ അനൗൺസ് ചെയ്യുന്നത്. സമൂഹത്തിൽ നിന്ന് വളർന്നു വരുന്ന ഈ ബിസിനസ്സുകാർക്ക് ഇതൊരു മാതൃകയാവട്ടെ. നാളെ സമൂഹത്തിൽ താഴെക്കടിയിൽ കിടക്കുന്ന ആളുകൾക്ക് ഒരു കൈത്താങ്ങായിട്ട് മാറട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ തന്നെ വയനാട് ദുരന്തമുണ്ടായ സമയത്ത് വീട് പ്രഖ്യാപിച്ച പല വീടുകൾക്കും ഫ്രീ ആയിട്ട് ടൈൽസ് പ്രഖ്യാപിച്ച ഒരു ടീമും കൂടെ സിൽവാൻ ബിസിനസ് ഗ്രൂപ്പ്. ഞാൻ നിങ്ങളെ മുന്നിൽ ഇത് പറയാൻ കാരണം ഈ ഇത് മാതൃകയായിട്ട് മറ്റുള്ള ബിസിനസ്സുകാരും മേഖലയിലേക്ക് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടാണ്. ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്തിട്ടുള്ള എല്ലാ മീഡിയക്കാരും അതുപോലെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള എല്ലാ ആർക്കിടെക്ട് എഞ്ചിനീയേഴ്സ്, ഞങ്ങളെ കസ്റ്റമറും എന്റെ സബ്സ്ക്രൈബറായിട്ടുള്ള ഒരുപാട് പാവപ്പെട്ട ആളുകളൊക്കെയാണ് ഇതിന്റെ ബാക്കിൽ. ഇതെല്ലാം നിങ്ങൾക്ക് ഞാൻ നേരുന്നു. ജയ് ഹിന്ദ്, ജയ് സിൽവാൻ.
Okay, thank you.